പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ജാമിഅ വഹബിയ്യ അറബിയ്യയുടെ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് പ്രൗഢമായ തുടക്കം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിദ്യാഭ്യാസ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ ഊന്നിയുള്ള അറുപതിന കർമ്മ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളാണ് നടന്നത്. പ്രഖ്യാപന സമ്മേളനം മൗഹിബ അഖിലേന്ത്യാ പ്രസിഡന്റ് എൻ പി എം സൈനുൽ ആബിദിൻ തങ്ങൾ കർണാടക ഉദ്ഘാടനം ചെയ്തു.
ഉസ്താദുമാർക്കാണെന്ന് പറയുമ്പോ ആ ഉസ്താദുമാരെ, റസൂലുള്ളാനെ, സ്വഹാബാക്കളെ, താബീങ്ങളെ, താബി താബീങ്ങളെ, അങ്ങനെ ഷാഫി ഇമാമിലേക്ക്, റാഫി ഇമാമിലേക്ക്, ഇബ്നു അങ്ങനെ വന്ന് വന്ന് നമ്മൾ ഓരോരോ ഉസ്താദുമാർ മുൻകഴിഞ്ഞ ഉസ്താദുമാരെ വേണ്ടി ദുആ ചെയ്യാതെ, അല്ലെങ്കിൽ അവരെ സ്മരിക്കാതെ, അവരെ കൂട്ടാതെ, അവരെ ഓർക്കാതെ ഈ ദീൻ അല്ലെങ്കിൽ ഇൽമ് പരിപൂർണമാവുകയില്ല എന്നുള്ളത് വസ്തുതാപരമാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് നമ്മളൊക്കെ വലിയ ഭാഗ്യന്മാരാണ്. അതിന്റെ വജ്രജൂബിലി ആഘോഷത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ ആ, നിലകൊള്ളുന്നത്. നമ്മൾക്കറിയാം, ഇപ്പൊ അടുത്ത കാലത്തായി വന്ന ചില വിഷയങ്ങളിലൊക്കെ നമ്മളൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജുമ എന്ന വിഷയം വന്നപ്പോഴൊക്കെ ധൈര്യസമേതം ജുമയുമായിട്ടുള്ള മസല ബഹുമാനപ്പെട്ട മൗലാന അവർ പ്രഖ്യാപിക്കുകയും അത് ഇന്ത്യൻ പിന്നെ ഇംഗ്ലീഷ് പേപ്പറിലടക്കം ബഹുമാനപ്പെട്ട മൗലാന അവറുകളുടെ ഫോട്ടോ വെച്ചിട്ട് ആ കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ലോകത്ത് തന്നെ വാസ്തവത്തിൽ അത് സംസാര വിഷയമായിട്ടുണ്ടെങ്കിൽ, ബഹുമാനപ്പെട്ട താജുലുലമയുടെ ശിഷ്യന്മാരെ ലോകം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ വാക്കുകൾ കാതോർക്കുന്നുണ്ടെന്നത് ഞാൻ സംശയമില്ല. ഞാനിപ്പോ അതുകൊണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സ്ഥാപിതമായ ജാമിയയുടെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന വൈജ്ഞാനിക സെമിനാറുകളും ജനക്ഷേമ പദ്ധതികളും നടക്കും. ആറ് പുസ്തകങ്ങളുടെ പ്രകാശനം, നാല് വിഷയങ്ങളിൽ സെമിനാറുകൾ, അറുപത് വിഷയങ്ങളിൽ അറുപത് പ്രഭാഷണങ്ങൾ തുടങ്ങി അറുപത് വർഷം തികഞ്ഞ മതപ്രബോധന പ്രവർത്തകരെ ആദരിക്കൽ തുടങ്ങിയ നിരവധി പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ജാമിയ ചാൻസലർ മൗലാന എ നജീബ് മൗലവി അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് യു അബ്ദുറഹീം മൗലവി കിടങ്ങഴി വജ്രജൂബിലി ആഘോഷങ്ങളുടെയും അറുപത് കർമ്മ പദ്ധതികളുടെയും ഔദ്യോഗിക പ്രഖ്യാപനം നിർവഹിച്ചു. ഹാഷിം ബാഫക്കി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ ഡോക്ടർ മുഹമ്മദ് നൂറാനി മൗലവി കണ്ണൂർ, സിബി ബഷീർ വഹാബി അടിമാലി, എം ഇബ്രാഹിം വഹബി, എൻ കെ അബ്ദുൽ നാസർ മൗലവി, ഒ പി മുജീബ് വഹബി നാദാപുരം, നജീബ് വഹബി എറണാകുളം, സുനീർ ഖാൻ വഹബി കൊല്ലം, അലി അക്ബർ മൗലവി, അമീൻ ധാരാനി, പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, V A K Thangal, advocate Anil Niravil, E P Muhammad Kunhi, C T cherry തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamond.
Most trusted gold. P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.